Hi friends, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി എങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു 4 ആഴ്ചയുള്ളിൽ തന്നെ നമുക്ക് നീളവും വയ്ക്കാം, അതേപോലെ തന്നെ നല്ല പോലെ കട്ടിയാക്കി എടുക്കുകയും ചെയ്യാം. അതും ഈ ഒരു സാധനം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കും, നമ്മുടെ റോസ്മേരി ലീവ്സാണ്. റോസ്മേരി ലീവ്സ് നന്നായിട്ട് ഉണക്കിയതാണ്. ഇത് നമുക്കിപ്പോൾ ഒരുവിധം എല്ലാ കടകളിലും എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് ഈ ഒരു സാധനം. നാട്ടിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടിയില്ലെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അധികം വലിയ കാശൊന്നുമില്ല, സാധാരണ ഒരു 100 100 160 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസും വരുന്നത്. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പവർഫുൾ ആയിട്ടുള്ളൊരു ലീവ്സാണ് ഈ ഒരു റോസ്മേരി ലീവ്സ്. അപ്പോൾ നമുക്കൊരു പാൻ എടുക്കാം. ചീനച്ചട്ടി വേണമെന്നില്ല, ഏത് പാനായാലും നല്ല അടി കട്ടിയുള്ള കുറച്ച് നല്ലൊരു പാൻ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ചീനച്ചട്ടി എടുത്തന്നേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി തുരുമ്പൊന്നും ഉള്ള ചീനച്ചട്ടി ഒന്നും വേണ്ട. അപ്പോൾ നമുക്കൊരു പാനിലേക്ക് ഈ ഒരു റോസ്മേരി ലീവ്സ് നമുക്ക് എടുത്തിടാം. അപ്പോൾ എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചിട്ടാണ് നിങ്ങൾ ഇടേണ്ടത്. അപ്പോൾ ഞാനൊരു കണക്കും ആ ഒരു കറക്റ്റ് കണക്കൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യം എത്ര എണ്ണ എത്ര ദിവസത്തേക്കാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു എണ്ണയാട്ടോ നമ്മൾ കാച്ചിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ എണ്ണ എത്ര ദിവസത്തേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും നമ്മൾ എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലൊരു എനിക്ക് തോന്നുന്ന ഒരു 3-4 സ്പൂൺ ഉണ്ടാവും ഈ ഒരു റോസ്മേരി ലീവ്സ്. അപ്പോൾ ഫുള്ളായിട്ട് ഒരു കവർ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, പൊട്ടിച്ച കവറ്. അപ്പോൾ അതിലുള്ള ആ റോസ്മേരി ലീവ്സ് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല പോലെ മുടി വളർച്ചയുണ്ടാവും, അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറും. അപ്പോൾ ഞാൻ എണ്ണ ഉണ്ടാക്കാണ് കേട്ടോ പോകുന്നത്. എണ്ണ നമുക്ക് കാച്ചിയെടുക്കാം. ഇത് രണ്ട് മെത്തേഡിലാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ കാച്ചിയെടുക്കാം, നമ്മൾ സാധാരണ എണ്ണ കാച്ചില്ല അതേപോലെ തന്നെ, അല്ലെങ്കിൽ ഡബിൾ ബോയിൽ മെത്തേഡ് ഉണ്ട്, അങ്ങനെയും എടുക്കാം. അപ്പോൾ അതിന് വേണ്ടത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതില്ലെങ്കിൽ സാധാരണ നല്ല പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതെടുത്താലും മതി. പച്ച വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ഓയിൽ ഒരിക്കലും എടുക്കരുത്. നമ്മൾ നല്ല പോലെ ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്കതില്ലാത്തതിനെ കൊണ്ട് നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് ഈ വെർജിൻ കോക്കനട്ട് ഓയിലിൽ തേച്ചപ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടായത്. മറ്റേത് സാധാരണ ഓയിൽ തേക്കുവാണെങ്കിൽ വലിയ റിസൾട്ടൊന്നും ഉണ്ടാവില്ല, അല്ലാതെ മുടി കൊഴിച്ചിൽ കൂടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എണ്ണ നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു 2-3 ആഴ്ചത്തേക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, അധികം ഒന്നും ഉണ്ടാക്കി വെക്കുന്നില്ല. ഞാൻ അധികം ഉണ്ടാക്കി വെക്കാറില്ല. അപ്പം നമുക്ക് ഈ ഒരു കുറച്ച് ഉണ്ടാക്കുക, കുറച്ച് തേക്കുക, അങ്ങനെ പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇത് ഞാൻ ഒരുവിധം ഒന്നരാടം ദിവസമാണ് ഈ ഒരു എണ്ണ തേക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യം അനുസരിച്ച് ആ എണ്ണ എടുക്കാം. അതായത് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള ആ എണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
വേറെ ഒരു എണ്ണ എടുക്കരുത്. ചില ആൾക്കാർ ഒലീവ് ഓയിൽ എടുക്കാറുണ്ട്, ആൽമണ്ട് ഓയിൽ എടുക്കാറുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഓരോ ഓയിലായിരിക്കും മുടിയിൽ സ്യൂട്ടാവുന്നത്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പം നിങ്ങളുടെ ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ തലയ്ക്ക് മുടിക്ക് സ്യൂട്ട് ചെയ്യണ ഏത് എണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരുവിധം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഗ്യാസിൽ വെക്കാം. ഏറ്റവും ലോയിൽ വേണം വെച്ച് നമ്മൾ എണ്ണ കാച്ചാനായിട്ട്. ഇതിപ്പോൾ രണ്ട് മെത്തേഡിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലും ചെയ്യാറുണ്ട്. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്. അങ്ങനെയും ചെയ്യാം, അങ്ങനെ നല്ലത് അല്ല എന്നല്ല, പക്ഷേ എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുക. തിളച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് വരും. ബബിൾസ് വന്നു കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ടപ്പ് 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 എന്നിങ്ങനെ പൊട്ടിത്തുടങ്ങും. അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള പാകം. മറ്റേതുപോലെ ഇങ്ങനെ കരിഞ്ഞ് അങ്ങനെ ആവരുത്. നല്ല ബ്രൗൺ കളർ ആവരുത്. എന്നാലും ഒരു ചെറിയൊരു കളറൊക്കെ ഇങ്ങനെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കുറച്ചും കൂടെ ഒരു മഞ്ഞ കളറായിട്ടുണ്ട്, ബ്രൗൺ ആയി വരും. അപ്പോൾ നല്ല ബ്രൗൺ ആവാൻ നിൽക്കരുത്. ചെറിയൊരു ബ്രൗണൊക്കെ ആയി തരുമ്പോൾ തന്നെ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കും, ഒരു സൗണ്ട് ടപ്പ് ടപ്പ് എന്നും പറഞ്ഞ് ഇങ്ങനെ പൊട്ടി പൊട്ടി ബബിൾസ് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് ഓഫാക്കി ഇടാവുന്നതാണ്. അപ്പോൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ എന്തായാലും ഈ ഒരു എണ്ണ തേച്ച് നോക്കുക. നിങ്ങൾ എന്തായാലും ഒരു രണ്ടാഴ്ച എന്തായാലും ഇതൊന്ന് തേച്ച് നോക്കുക. നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഈ ഉള്ളിയും ഉലുവയും തേയില വെള്ളവും അതൊക്കെ തേച്ച് മടുത്ത ആൾക്കാർക്ക് എന്തായാലും ഇതൊരു നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടണത്. അപ്പോൾ ഉള്ളിയൊക്കെ തേക്കുമ്പോൾ നമ്മുടെ അത് നല്ലതല്ല എന്നല്ല, ഉള്ളി തേക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒരു സ്മെല്ലുണ്ടാവും. അതേപോലെ തന്നെ ഭയങ്കര സ്മെല്ല്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സ്മെല്ലൊക്കെ. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ സ്മെല്ലും ഇല്ല, ഒന്നുമില്ല, നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ പെട്ടെന്ന് കഴുകി കളയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രൂപത്തിലാകുമ്പോഴത്തേക്ക് ഓഫാക്കിയിടുക. അധികം കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റൊക്കെ പോവും. അപ്പോൾ സൗണ്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഓഫാക്കിയിട്ടിട്ടുണ്ട്. എന്നാലും അതിങ്ങനെ ചെറുതായി പൊട്ടാൻ തുടങ്ങും. അപ്പോൾ ഓഫാക്കിയിടുക. വേണമെങ്കിൽ ഒരു രാത്രി ഇത് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ കൂടുതൽ കരിയാൻ നിൽക്കരുത്. കൂടുതൽ കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോവും. അപ്പോൾ എണ്ണയുടെ കളറ് ഈ ഒരു കളറായിരിക്കും കേട്ടോ ഉണ്ടാവുക. നല്ലൊരു മണം ഉണ്ടാവും. ഈ റോസ്മേരിക്ക് നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഈ എണ്ണ കാച്ചി കഴിഞ്ഞാലും നല്ലൊരു മണം തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് ഓഫാക്കിയിട്ട് നമുക്കിനി അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരാഴ്ചത്തേക്ക്, അല്ല ഒരാഴ്ചയല്ല സോറി, ഒരു ദിവസത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ മുടിയുടെ നെറ്റി ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ മുടി കിളിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ കുറേ കാലമായിട്ട് ഈ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുള്ള മുടി നല്ല രീതിയിൽ ആക്കിയെടുക്കുക. ആ നല്ല കട്ടിയായിട്ട് നല്ല ബ്ലാക്ക് കളറായിട്ട് നല്ല രീതിയിൽ നല്ല ഷൈനായിട്ട് കിടക്കണം. ആ ഒരു കിടക്കുകയും ചെയ്യും, അതേപോലെ തന്നെ നീളവും വയ്ക്കുകയും ചെയ്യും. അപ്പോൾ നീളം വേണ്ട ആൾക്കാർക്ക് അങ്ങനെയും നോക്കാം. ഉള്ള മുടി നല്ല രീതിയിൽ കിടക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാത്തിനും നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു എണ്ണ തന്നെയാണ് കേട്ടോ ഈ റോസ്മേരി ഓയിൽ. എന്തായാലും ഈ റോസ്മേരിയുടെ ഇല ഒന്ന് വാങ്ങിച്ച് വെക്കുക, ഇങ്ങനെ മുടി വളർത്താൻ താല്പര്യമുള്ള ആൾക്കാർക്ക്. അതേപോലെ തന്നെ നമ്മുടെ ഈ അകാല നരയൊക്കെ ഉണ്ടാവും, അതുമൊക്കെ മാറി കിട്ടും കേട്ടോ. ഫസ്റ്റ് ഡേ യൂസ് ചെയ്ത് അപ്പം തന്നെ അകാല നര മാറും എന്നല്ല, ഇത് നമ്മളിങ്ങനെ തേച്ച് തേച്ച് ഒരു 2-3 മാസം അങ്ങനെ അങ്ങനെ തേച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ പുതിയ വരുന്ന മുടിയൊക്കെ നല്ലൊരു ബ്ലാക്ക് കളറായിരിക്കും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ലോണം ഞാനൊരു രാത്രി ഫുൾ അത് അടച്ച് വെച്ചപ്പോഴത്തേക്ക് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കുറേയൊന്നുമില്ല, ഒരു 2-3 ആഴ്ചത്തേക്കുള്ള എണ്ണയുള്ളൂ. അപ്പോൾ ഇത് ഗ്ലാസ് ജാറിൽ വെക്കാൻ വേണ്ടി സൂക്ഷിക്കുക, അല്ല പ്ലാസ്റ്റിക്കിനകത്തൊന്നും വെക്കരുത്. അതൊരു ഗ്ലാസിൽ അടപ്പുള്ള കുപ്പിയിലാണ് നമ്മൾ ഇത് സൂക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മളിത് കൈയൊന്നും ഇട്ടിട്ട് എണ്ണ എടുക്കരുത്. കൈ ഇട്ടിട്ട് എണ്ണ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കനച്ചു പോവും, വേറൊരു മണം ഉണ്ടാവും. അപ്പോൾ ഇപ്പം നല്ലൊരു മണമുണ്ട്. അപ്പം നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുന്നേ ഈ ഒരു എണ്ണ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ചെറിയൊരു മസാജൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു സുഖമുണ്ടാവും. പെട്ടെന്ന് തന്നെ മുടി വളർച്ചയും മുടി കൊഴിച്ചിലും നിൽക്കുകയും ചെയ്യും. അപ്പം എന്തായാലും ഇത് ധൈര്യമായിട്ട് ഈ ഒരു സാധനം, ഈ ഒരു എണ്ണ തേച്ച് നോക്കുക. ഉള്ളി തേച്ച്, മുട്ട തേച്ച്, തേയില തേച്ച്, തേയിലവെള്ളം തേച്ച് മടുത്ത ആൾക്കാർക്ക് ഇതെന്തായാലും യൂസ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും റിസൾട്ട് എല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.